Hello friends, welcome back to GAYAMI Leisure Time. Karkidakam സീരീസിൽ മറ്റൊരു കർക്കിടക കഞ്ഞി എടുക്കാം. ഇന്ന് നമ്മൾ കീഴാർ നെല്ലിയും മുക്കുറ്റിയും വെച്ചിട്ട് ഒരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുക്കുറ്റി സമൂലമാണ് എടുക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ വേരൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകുക. മുക്കുറ്റി ഒരു ഏഴെണ്ണം കീഴാർനെല്ലി ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആശാളി ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അതേപോലെ അയമോദകം രണ്ട് ടേബിൾ സ്പൂൺ, മൂന്ന് ടേബിൾ സ്പൂൺ ചെറുപയർ, മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവ ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. പിന്നെ അതുപോലെ ഞവര അരിയാണ് എടുത്തിരിക്കുന്നത്, ഒരു അരക്കപ്പ്. അപ്പോൾ നമ്മുടെ മുക്കുറ്റിയും കീഴാർനെല്ലി നമ്മുടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ച് അതിൻ്റെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് അരക്കപ്പ് ഞവര അരിയും ഉലുവ, ചെറുപയർ, ആശാളി, അയമോദകം എല്ലാം ഇടുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് വിസിൽ മീഡിയം തീയിൽ അടുപ്പിക്കുക. അതിന് ശേഷം മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കീഴാർനെല്ലിയുടെയും മുക്കുറ്റിയുടെയും ചാറ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി ഒരു അര മുറി നാളികേരം തിരുമ്മിയത് അരച്ച് ചേർക്കുക. നമ്മൾ തേങ്ങാപ്പാലായിട്ടല്ല എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അരച്ച് നല്ലതായിട്ട് അരച്ച് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഇന്ദുപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഉപ്പില്ലാതെയും ചിലർ ഉപയോഗിക്കും, പക്ഷേ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഇന്ദുപ്പ് ചേർക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി നല്ല തിള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നെയ്യിൽ ചെറിയുള്ളി വറുത്ത് ചേർത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല സ്വാദാണ്, ഉലുവയുടെ ഒന്നും ഒരു കയ്പും ഉണ്ടാകുകയില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മധുരം ഇഷ്ടപ്പെടാത്തവർക്ക് ഈ രീതിയിൽ കരിപ്പട്ടിയൊന്നും ചേർക്കാതെ ഉപയോഗിക്കാം.